വടക്കൻ സ്പെയിനിലെ നവാരെ എന്ന പട്ടണത്തിൽ ജനിച്ച് സുവിശേഷം ഏറെ ആവശ്യമുള്ള ഭൂഖണ്ഡമാണ് ഏഷ്യ എന്ന് മനസ്സിലാക്കി ഇന്ത്യയിലും മലായ് ദ്വീപ് സമൂഹങ്ങളിലും ജപ്പാനിലും സുവിശേഷം എത്തിച്ച മിഷണറിയാണ് ഫ്രാൻസിസ് സേവ്യർ. തൻ്റെ 35-ാമത്തെ വയസ്സിൽ പ്രഭുകുടുംബത്തിൻ്റെ എല്ലാ ആഡംബരങ്ങളും ഉന്നത ബിരുദങ്ങളും പാരീസ് സർവകലാശാലയിലെ പ്രൊഫസർ ഉദ്യോഗവും ഉപേക്ഷിച്ചാണ് ഈ വിശുദ്ധൻ യേശുവിനായി ഇറങ്ങി പുറപ്പെട്ടത്. ചൈനയെക്കുറിച്ചുള്ള ആത്മഭാരത്താൽ ആ ദേശത്തെ സുവിശേഷീകരിക്കാനായി പുറപ്പെട്ട് യാത്രാമധ്യേ രോഗബാധിതനായി ഇഹലോകവാസം വെടിഞ്ഞ ഈ മിഷണറിയെയാണ് കണ്ണുനീരിൽ വിതച്ചവർ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുക. എല്ലാവർക്കും സ്വാഗതം. ഫ്രാൻസിസ് സേവ്യർ 1506 വടക്കൻ സ്പെയിനിലെ നവാരെ എന്ന പട്ടണത്തിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവ് നവാരെ രാജാവിൻ്റെ കൗൺസിൽ അംഗമായിരുന്നു. തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം അവിടെ പൂർത്തിയാക്കിയതിന് ശേഷം തുടർ പഠനത്തിനായി ഫ്രാൻസിസ് പാരീസ് സർവകലാശാലയിലേക്ക് യാത്രയായി. അവിടുത്തെ പഠനത്തിന് ശേഷം അതേ സർവകലാശാലയിൽ ഫ്രാൻസിസിന് പ്രൊഫസറായി ഉദ്യോഗം ലഭിച്ചു. തികച്ചും സുരക്ഷിതമായ സുഭിക്ഷമായ ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലേക്കാണ് അപ്രതീക്ഷിതമായി ഒരു അതിഥി കടന്നു വരുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, ഇഗ്നേഷ്യസ് ലയോള എന്ന ഒരു വൈദികനായിരുന്നു.
ഒരു പട്ടാളക്കാരനായിരുന്ന ഇഗ്നേഷ്യസ് ദൈവവചനം കേട്ട് മാനസാന്തരപ്പെട്ട് ഒരു വൈദികനായി തീർന്നു. തൻ്റെ തത്വചിന്താ പഠനത്തിനായി പാരീസിലെത്തിയ ഇഗ്നേഷ്യസ് ലയോള പങ്കുവച്ച ദൈവിക ദർശനങ്ങൾ ഫ്രാൻസിസിൻ്റെയും റൂംമേറ്റായ പീറ്റർ ഫാവുവിൻ്റെയും ജീവിതങ്ങളെ അപ്പാടെ മാറ്റിമറിച്ചു. ആദ്യമൊന്നും ഫ്രാൻസിസിന് ഇഗ്നേഷ്യസിൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് മുഴങ്ങിക്കേട്ട ദൈവവചനം, ഒരുവൻ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്തു പ്രയോജനം? ഈ വചനം സുഖഭോഗങ്ങളും ആഡംബര ജീവിതവും സ്വപ്നം കണ്ട ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി. ലോകമോഹങ്ങളോട് വിട പറഞ്ഞ്, ആഡംബരങ്ങളോട് വിട പറഞ്ഞ്, ദാരിദ്ര്യം, എളിമ എന്നീ പുണ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു സന്യാസ സമൂഹം രൂപീകരിക്കുവാൻ അവർ ഒരുമിച്ച് തീരുമാനിച്ചു. ജെസ്യൂട്ട്സ് എന്ന് പിന്നീട് ലോകമെമ്പാടും അറിയപ്പെട്ട സൊസൈറ്റി ഓഫ് ജീസസ് എന്ന സന്യാസ സമൂഹം അങ്ങനെ പിറവിയെടുത്തു. പ്രിയമുള്ളവരെ, ഈ ഒരു സന്യാസ സമൂഹത്തെക്കുറിച്ച്, ഈ ഒരു മിഷൻ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ദൈവത്താൽ സ്പർശിതരായ മനുഷ്യർ ഉള്ളിടത്ത് ദൈവത്തിൻ്റെ പ്രവർത്തികൾ നടക്കും. ദൈവത്തിൻ്റെ സ്വരം കേട്ട വ്യക്തികൾക്ക് ഒരിക്കലും അടങ്ങിയിരിക്കുക സാധ്യമല്ല. അവർ ഉള്ളിടത്തെല്ലാം അവർ ദൈവീക ചൈതന്യം പ്രദർശിപ്പിക്കും, പ്രകടമാക്കും. ഇത് തന്നെയാണ് ഇഗ്നേഷ്യസ് ലയോളയുടെയും ഫ്രാൻസിസ് സേവ്യറിൻ്റെയും ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചത്. തിരുസഭയ്ക്ക് തന്നെയും താങ്ങും തണലുമാകുവാൻ തക്ക രീതിയിൽ ഒരു സന്യാസ സമൂഹത്തിന് രൂപം കൊടുക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത് മറ്റൊന്നുമല്ല, ഈ മിഷണറി ചൈതന്യം, ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ഇന്നും നമ്മളെയും ഇത്തരം പ്രവർത്തികൾക്കായി മാടി വിളിക്കുന്നു. നമ്മൾ നമ്മളുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്കായി തുറന്നു കൊടുക്കണം. നമ്മൾ സമ്മതം മൂളണം. നമ്മളിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഇന്നും ദൈവത്തിൻ്റെ ആത്മാവിന് സാധിക്കും. പ്രാരംഭത്തിൽ വിശുദ്ധ നാടുകൾ സന്ദർശിച്ച് അവിടെ വിശ്വാസമില്ലാത്തവരെ വിശ്വാസത്തിലേക്ക് ആനയിക്കുക എന്നതായിരുന്നു ഈ സന്യാസമൂഹത്തിൻ്റെ ലക്ഷ്യം. ഇതിനായി അനുമതി നേടാൻ അവർ മാർപ്പാപ്പയുടെ അടുത്തേക്ക് പുറപ്പെട്ടു.
അക്കാലത്ത് വിശുദ്ധ നാടുകൾ ഭരിച്ചിരുന്നത് ഓട്ടോമൻ ചക്രവർത്തിമാരായിരുന്നു. അവർ മറ്റു വംശക്കാർക്ക് പ്രവേശനാനുമതി അവിടേക്ക് പരിമിതപ്പെടുത്തിയിരുന്നു. ഇത്തരം സംഘർഷഭരിതമായ സാഹചര്യം ഉള്ളതിനാൽ മാർപ്പാപ്പ അവരോട് ഇറ്റലിയിൽ അവരുടെ സഭാ ശുശ്രൂഷ തുടരുവാൻ ആവശ്യപ്പെട്ടു. മധ്യ ഇറ്റലിയിൽ ഈ സന്യാസ സമൂഹം അവരുടെ പ്രേക്ഷിത പ്രവർത്തനം ആരംഭിച്ചു. ഇവരുടെ പ്രഘോഷണ രീതിയും ജീവിതശൈലിയും രോഗി പരിചരണവും അനവധി വ്യക്തികളെ ആകർഷിച്ചു. അങ്ങനെ വളരെ വേഗം ഇവർ ഇറ്റലിയിൽ പ്രശസ്തരായി മാറി. അക്കാലത്താണ് മിഷണറിമാരെ തങ്ങളുടെ കോളനി പ്രദേശങ്ങളിലേക്ക് ശുശ്രൂഷകൾക്കായി അയക്കുവാനായി പല രാജകുമാരന്മാരും മാർപ്പാപ്പയോട് അനുവാദം ചോദിച്ചത്. അവരിൽപ്പെട്ട ഒരാളായിരുന്നു പോർച്ചുഗീസിലെ ജോൺ മൂന്നാമൻ രാജാവ്. മാർപ്പാപ്പ അവരോട് പോർച്ചുഗീസ് കോളനിയായ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് ഇവിടെ സഭാ ശുശ്രൂഷ ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. ഇത് ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായി മാറി. കാരണം ഈ ദൗത്യം ഇഗ്നേഷ്യസ് ലയോളയെ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം ഇതിനായി രണ്ടു പേരെ ചുമതലപ്പെടുത്തി. എന്നാൽ ഇന്ത്യയിലേക്ക് പോകേണ്ട സമയമായപ്പോൾ അതിൽ ഒരാൾ രോഗിയായി തീർന്നതിനാൽ ഫ്രാൻസിസിന് നറുക്കു വീണു. അങ്ങനെ ഫ്രാൻസിസ് ഇന്ത്യയിലുള്ള തൻ്റെ മിഷൻ പ്രവർത്തനത്തിനായി തയ്യാറെടുത്തു. 1540 ഫ്രാൻസിസും കൂട്ടുകാരും ഇന്ത്യയിലേക്ക് തങ്ങളുടെ മിഷൻ പ്രവർത്തനത്തിനായി യാത്ര തിരിച്ചു. കിഴക്കിൻ്റെ പേപ്പൽ നൂൺഷോ എന്ന സ്ഥാന പദവി നൽകിക്കൊണ്ടാണ് മാർപ്പാപ്പ ഫ്രാൻസിസിനെ ഈ ദൗത്യം ഏൽപ്പിച്ചത്. വാസ്കോഡിഗാമ എന്ന പോർച്ചുഗീസ് നാവികൻ കടലിലൂടെയുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്ന യാത്രാമാർഗം കണ്ടെത്തിയതാണ് പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ എളുപ്പമായത്.
പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം കച്ചവടമായിരുന്നു എങ്കിലും അവരുടെ രാജാക്കന്മാർ മിഷൻ പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിച്ചിരുന്നു. മധ്യകാലത്തിന് മുമ്പേ തന്നെ ഇന്ത്യ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് വളരെ പ്രശസ്തമായിരുന്നു. ഇതും പോർച്ചുഗീസുകാരെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചു. 1542 ഫ്രാൻസിസും കൂട്ടരും പോർച്ചുഗീസ് കോളനിയായ ഗോവയിൽ എത്തിച്ചേർന്നു. ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്തുള്ള തൻ്റെ ജന്മനാട്ടിൽ നിന്നും വളരെ വിദൂരമായ ഈ ദേശത്തേക്ക് വരുവാൻ ഫ്രാൻസിസിനെ പ്രേരിപ്പിച്ചത് ക്രിസ്തുവിനോടുള്ള തീഷ്ണത ഒന്നു മാത്രമായിരുന്നു. കിഴക്കിൻ്റെ പേപ്പൽ നിൻഷോ എന്ന പദവി ആരെയും അറിയിക്കാതെ സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കാനാണ് ഫ്രാൻസിസ് ആഗ്രഹിച്ചത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഫ്രാൻസിസ് അവർക്ക് പ്രിയപ്പെട്ട ഒരു മിഷണറിയായി മാറി. ഗോവയിൽ ഫ്രാൻസിസ് വരുന്ന സമയത്ത് തന്നെ ഒരു പോർച്ചുഗീസ് ക്രിസ്തീയ സമൂഹവും അവരെ നയിക്കുവാൻ ഒരു ബിഷപ്പും ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ ജീവിതം ഒട്ടും മാതൃകാപരം ആയിരുന്നില്ല. തദ്ദേശവാസികൾക്ക് വളരെ ഇടർച്ച വരുത്തുന്ന രീതിയിലാണ് അവർ ജീവിച്ചിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഫ്രാൻസിസ് തൻ്റെ വയൽ ഏതെന്ന് മനസ്സിലാക്കി. അത് തെക്ക് കിഴക്കൻ തീരപ്രദേശമായിരുന്നു. അവിടെയുള്ളവർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചിരുന്നു എങ്കിലും അവർക്ക് വിശ്വാസത്തിൽ അത്ര ഉറപ്പില്ലായിരുന്നു. അവർ അവഗണിക്കപ്പെട്ടവരായിരുന്നു. അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമെന്ന് ഫ്രാൻസിസ് തീരുമാനിച്ചു. ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടെ തർജിമ ചെയ്ത ഒരു ചെറിയ ബൈബിളുമായി ഫ്രാൻസിസ് ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിച്ചു. അങ്ങനെ ആ സമൂഹത്തെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു. വളരെ പെട്ടെന്ന് തന്നെ തെക്കു പടിഞ്ഞാറൻ തീരഭാഗത്തുള്ള മുക്കുവർ വിശ്വാസം സ്വീകരിച്ച് സ്നാനപ്പെടാൻ ആഗ്രഹിച്ചു. ഏകദേശം 40,000-ത്തോളം സാധാരണക്കാരെ ഫ്രാൻസിസ് സേവ്യർ അവിടെ സ്നാനപ്പെടുത്തി. അവരിലേക്ക് വിശ്വാസം പകർന്നു കൊടുത്തു. ഫ്രാൻസിസിൻ്റെ തീഷ്ണതയേക്കാൾ, അദ്ദേഹത്തിൻ്റെ പദവിയേക്കാൾ അദ്ദേഹത്തിൻ്റെ എളിമയും ലാളിത്യവുമുള്ള സ്വഭാവമായിരുന്നു അവരെ എല്ലാവരെയും ഫ്രാൻസിസിലേക്ക് ആകർഷിച്ചത്.
1545 മറ്റൊരു പോർച്ചുഗീസ് വാണിജ്യ കേന്ദ്രമായ മലായ് ദ്വീപ് സമൂഹങ്ങളിലേക്ക് ഫ്രാൻസിസ് ക്രിസ്തുവിനെ കൊടുക്കുവാൻ യാത്രയായി. അവിടെ ഫ്രാൻസിസ് ഏതാനും മിഷൻ സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. 2 വർഷക്കാലത്തോളം ഫ്രാൻസിസ് അവിടെ തൻ്റെ മിഷണറി വേല ചെയ്തു. അവിടെ ആയിരിക്കുമ്പോൾ ഒരിക്കൽ സേറ എന്നൊരു ദ്വീപിലേക്ക് വള്ളത്തിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റിലും കോളിലും പെട്ട് ഫ്രാൻസിസിൻ്റെ വള്ളം മുങ്ങുവാൻ തുടങ്ങി. എല്ലാവരും വളരെ ഭയപ്പെട്ടു. എന്നാൽ ഫ്രാൻസിസ് തൻ്റെ കുരിശെടുത്ത് ജലനിരപ്പിൽ മുക്കി പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് കടൽ ശാന്തമായി. അവിടെ വെച്ചുണ്ടായ മറ്റൊരു സംഭവം ഫ്രാൻസിസിനെ ജപ്പാൻ ജനതയെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ജപ്പാൻകാരനായ അൻജിറോ എന്ന കുറ്റവാളി ഫ്രാൻസിസിനെ തട്ടിക്കൊണ്ടുപോയി. തടവിലായിരിക്കുമ്പോൾ ഫ്രാൻസിസ് ക്രിസ്തുവിനെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അവനോട് പ്രസംഗിച്ചു. അവൻ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിശ്വാസം സ്വീകരിച്ചു. ജപ്പാനിലെ ജനതയോട് ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കാൻ അൻജിറോ ഫ്രാൻസിസിനെ ജപ്പാനിലേക്ക് ക്ഷണിച്ചു. ഇത് ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവായി മാറി. 1549 ഓഗസ്റ്റ് 15-ാം തീയതി ഫ്രാൻസിസും കൂട്ടുകാരും തങ്ങളുടെ മിഷണറി പ്രവർത്തനത്തിനായി ജപ്പാനിലെത്തി. പ്രാദേശിക ഭരണകൂടം അവരെ വളരെ ഊഷ്മളമായി സ്വീകരിച്ചു. എന്നാൽ വിശ്വാസ പ്രചാരണം വിലക്കി. എല്ലായിടത്തും ഫ്രാൻസിസിന് വളരെ നല്ല സ്വീകരണം ലഭിച്ചിരുന്നു എങ്കിലും ജപ്പാനിലെ സുവിശേഷവേല വളരെ പ്രയാസം നിറഞ്ഞതായിരുന്നു. ജപ്പാനിലെ ഭാഷയും അവിടുത്തെ പ്രാദേശിക മതപുരോഹിതന്മാരുടെയും പാരമ്പര്യവാദികളുടെയും എതിർപ്പും ജപ്പാനിലെ സുവിശേഷ പ്രഘോഷണം വളരെ ദുർഘടമാക്കി മാറ്റി. എന്നിരുന്നാലും 4000-ലേറെ പേരെ വിശ്വാസത്തിലേക്ക് ആനയിക്കുവാൻ ഫ്രാൻസിസിനും കൂട്ടുകാർക്കും സാധിച്ചു. തുടർന്ന് അവിടെ മതപീഡനമുണ്ടായി. വിശ്വാസികൾ കൂട്ടപ്പലായനം ചെയ്തു. മിഷണറിമാർ പീഡിപ്പിക്കപ്പെട്ടു. ജപ്പാനിൽ തൻ്റെ സുവിശേഷവേല അത്ര ഫലപ്രദമായി പൂർത്തിയാക്കാൻ ഫ്രാൻസിസിന് സാധിച്ചില്ല.
ജപ്പാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള മടക്കയാത്രയിൽ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളുണ്ടായി. ഫ്രാൻസിസും കൂട്ടുകാരും കയറിയ കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ട് ചൈനയോട് ചേർന്നുള്ള തീരത്ത് നങ്കൂരമിടാൻ ഇടയായി. അവിടെ വെച്ച് ഫ്രാൻസിസ് ഡിയാഗോ പെരേരെ എന്ന ഒരു ധനിക വ്യാപാരിയെ കണ്ടുമുട്ടി. കൊച്ചിക്കാരനായ ഒരു വിശ്വാസിയായിരുന്നു ഈ വ്യക്തി. ചൈനയിലേക്ക് പോകുന്നതിനെക്കുറിച്ചും അവിടെയുള്ള പോർച്ചുഗീസ് തടവുകാരുടെ മോചനത്തെക്കുറിച്ച് ചൈന ചക്രവർത്തിയോട് സംസാരിക്കുന്നതിനെക്കുറിച്ചും പെരേര ഫ്രാൻസിസിനോട് ആരാഞ്ഞു. ചൈനയെ സുശേഷീകരിക്കാനുള്ള ഒരു വലിയ മാർഗമാണ് ഇതെന്ന് ഫ്രാൻസിസ് മനസ്സിലാക്കി. അങ്ങനെ ജപ്പാനിലെ പരാജയത്താൽ ദുഃഖിതനായിരുന്ന ഫ്രാൻസിസിൻ്റെ മനസ്സിലേക്ക് ചൈന ഒരു പുതു പ്രതീക്ഷ നൽകി. ജപ്പാനിൽ ഉണ്ടായ പരാജയം അദ്ദേഹത്തെ ദുഃഖിതനാക്കിയിരുന്നു എങ്കിലും ചൈനയെക്കുറിച്ചുള്ള അറിവ് കിട്ടിയതുകൂടെ അദ്ദേഹത്തിലെ മിഷണറി കൂടുതൽ ഊർജ്ജസ്വലനായി മാറി. ചൈനയിലേക്ക് പോകാൻ ഫ്രാൻസിസ് വലിയ തയ്യാറെടുപ്പുകളാണ് നടത്തിയത്. പേപ്പൽ നുൺഷ്യമായി തന്നെയും പോർച്ചുഗലിൻ്റെ അംബാസഡറായി പെരേരയെയും ചൈന ചക്രവർത്തിക്ക് പരിചയപ്പെടുത്താനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ. 1552 ഡിയാഗോ പെരേരയുടെ സാന്താക്രൂസ് എന്ന കപ്പലിൽ ഫ്രാൻസിസും കൂട്ടുകാരും ചൈനയിലേക്ക് യാത്രയായി. എന്നാൽ മലായ് ദ്വീപിലുള്ള അൽവാരോ ഗാമ എന്ന വ്യക്തിയുടെ ഇടപെടൽ കാരണം അവർക്കവിടെ നിന്ന് താമസിച്ചാണ് യാത്ര തുടങ്ങാൻ സാധിച്ചത്. കാരണം മറ്റൊന്നുമായിരുന്നില്ല, പോർച്ചുഗലിൻ്റെ അംബാസഡർ എന്ന പദവി ഡിയാഗോ പെരേരെ ഉപേക്ഷിക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഈ സ്ഥാനപദവിയുമായിട്ടുള്ള അവരുടെ യാത്ര അവിടുത്തെ പോർച്ചുഗീസുകാർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അങ്ങനെ 4 മാസത്തെ യാത്രയ്ക്ക് ശേഷം ഫ്രാൻസിസും കൂട്ടുകാരും ചൈനയോട് ചേർന്നുള്ള ഷാങ്ചുവാൻ എന്ന ദ്വീപിൽ എത്തി. അവിടെ നിന്ന് ചൈനയുടെ ഉൾനാടുകളിലേക്ക് പോകണമെന്നായിരുന്നു ഫ്രാൻസിസിൻ്റെ ആഗ്രഹം. അതിന് ബോട്ട് യാത്ര ആവശ്യമായിരുന്നു. എന്നാൽ ചൈനയെക്കുറിച്ചുള്ള ആത്മഭാരവും തുടരെ തുടരെ ഉള്ള യാത്രയും ഒക്കെ ഫ്രാൻസിസിനെ ക്ഷീണിതനാക്കി. അദ്ദേഹം ഒരു രോഗിയായി മാറി.
അദ്ദേഹം വളരെ മെല്ലെ ഒരു സത്യം മനസ്സിലാക്കി, തനിക്കിനി യാത്ര തുടരാൻ സാധിക്കില്ല എന്ന്. കപ്പലിലേക്ക് അവർ ഫ്രാൻസിസിനെ തിരികെ കൊണ്ടുവന്നു. വളരെ ശാന്തതയോടെ ഫ്രാൻസിസ് ആ രോഗത്തെ നേരിട്ടു. ആരോടും ഒരു പരിഭവവും പറഞ്ഞില്ല. തൻ്റെ രോഗശയ്യയിൽ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം നഷ്ടമായി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ വാക്കുകൾ മാത്രമേ അദ്ദേഹത്തിന് പറയുവാൻ സാധിച്ചുള്ളൂ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാജകുമാരനെ പോലെ ജീവിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ആ വിശുദ്ധൻ തൻ്റെ ലാളിത്യ ജീവിതത്തിന് ഒടുവിൽ ആ ദ്വീപിൽ വെച്ച് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. വിശുദ്ധ പൗലോസ്ലിയായ്ക്ക് ശേഷം ഏറ്റവും അധികം വ്യക്തികളെ ക്രിസ്തുവിനായി നേടിയ ഒരു മിഷണറിയായിട്ടാണ് സഭ ഫ്രാൻസിസ് സേവ്യറിനെ ആദരിക്കുന്നത്. എന്നാൽ മരണം കൊണ്ടും തീരുന്നതായിരുന്നില്ല ആ മിഷണറിയുടെ യേശുവിന് വേണ്ടിയുള്ള പ്രവർത്തനം. കുറച്ചു നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്ത കല്ലറ തുറന്നു നോക്കിയപ്പോൾ ശരീരം അഴുകാതിരിക്കുന്നതായി അവർ കണ്ടു. അവർ വല്ലാതെ ഭയപ്പെട്ടു. അത് തുറന്നു നോക്കിയ വ്യക്തി അദ്ദേഹത്തിൻ്റെ കാലിലെ തള്ളവിരൽ മുറിച്ചെടുത്ത് മറ്റുള്ളവർക്ക് ഇത് സാക്ഷ്യപ്പെടുത്തി. അതിനുശേഷം അവർ ആ ശരീരം എവിടെയാണോ വിശുദ്ധൻ തൻ്റെ മിഷണറി വേല കൂടുതൽ സമയം ചെയ്തത് ഗോവയിലേക്ക് കൊണ്ടുവന്നു. ഇന്നും അഴുകാത്ത ആ ശരീരം ഗോവയിലെ ബോം ബസിലിക്കയിൽ പ്രത്യേകമായി സംവിധാനം ചെയ്ത ഒരു ചില്ലുകൂട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു. തൻ്റെ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കില്ല എന്ന വചനം അന്വർത്ഥമാക്കിക്കൊണ്ട് ഇന്നും ഗോവയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിശുദ്ധൻ്റെ സാന്നിധ്യം അനവധി പേരെ ക്രിസ്തുവിലേക്ക് ഇന്നും അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
വെറും 46 വയസ്സുവരെ ഈ ഭൂമിയിൽ ജീവിച്ച് ഏറെക്കാലവും നിഷ്പാദുകനായി യാത്ര ചെയ്ത് ലക്ഷക്കണക്കിന് ആത്മാക്കളെ ക്രിസ്തുവിനായി നേടിയ ഈ വിശുദ്ധൻ നമ്മളെ എല്ലാവരെയും പ്രേക്ഷിത പ്രവർത്തനത്തിനായി പ്രചോദിപ്പിക്കുന്നുണ്ട്. ഭൂഖണ്ഡങ്ങൾ കടന്ന് പ്രയാസങ്ങൾ എല്ലാം തരണം ചെയ്ത് ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യമാക്കി ജീവിതം നയിച്ച ഈ മിഷണറിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മിഷൻ വേലയിലെ പ്രയാസങ്ങളെല്ലാം നിസ്സാരമായി കരുതിക്കൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ തയ്യാറെടുപ്പോടെ, കൂടുതൽ താല്പര്യത്തോടെ ക്രിസ്തുവിനായി വേല ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കും ശക്തി പകരുന്നുണ്ട്. നമുക്ക് ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥം തേടാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.